എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ അടുത്ത കാലത്ത് 6 മാസം മുമ്പ് വായിച്ചിരുന്നു. ഇവിടുത്തെ ഒരു ഗാന്ധി സംഘടന നടത്തിയ ഒരു പ്രോഗ്രാമിൽ മോഡറേറ്ററായി പങ്കെടുത്തു എന്നുള്ളതാണ് അതിന് കാരണം. അതിനുശേഷം വീണ്ടും വളരെ പരന്ന ഒരു വായന സമ്മാനിച്ചുകൊണ്ട് മഹാത്മാഗാന്ധി കാലവും കർമ്മ പർവവും 1869 മുതൽ 1915 വരെയുള്ള കാലഘട്ടത്തെക്കുറിച്ച് ചരിത്രകാരനും പണ്ഡിതനും വാഗ്മിയുമായ പി ഹരീന്ദ്രനാഥ് എഴുതിയ പുസ്തകവും അദ്ദേഹത്തിൻ്റെ ഇന്ത്യ ഇരുളും വെളിച്ചവും എന്ന പുസ്തകവും വായിക്കാനിടയായി. അപ്പോൾ തീർച്ചയായിട്ടും ആ പുസ്തകങ്ങളിലൂടെ യാത്ര ചെയ്തുകൊണ്ട് പി ഹരീന്ദ്രനാഥിനോട് ചില ചോദ്യങ്ങൾ സമീപിക്കുകയാണ്. നമസ്കാരം.
നമസ്കാരം.
11 രാജ്യങ്ങൾ യാത്ര ചെയ്തിട്ടുണ്ടല്ലേ?
അതെ.
സൗത്ത് ആഫ്രിക്കയിൽ പോയിട്ടുണ്ടോ?
ഇല്ല, പോയിട്ടില്ല.
അപ്പോൾ തീർച്ചയായിട്ടും അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു യാത്ര ഇല്ലാതെ തന്നെ ഈ പുസ്തകത്തിലൂടെ കടന്നു പോകുമ്പോൾ ഒരു സൗത്ത് ആഫ്രിക്കയിലെ ജീവിതവും അദ്ദേഹത്തെ ഗാന്ധിയുമായി ബന്ധപ്പെടുന്ന കാര്യവും ഒക്കെ വളരെ മനോഹരമായിട്ട് താങ്കൾ ഇതിലൂടെ കടന്നു കൊണ്ടുപോകുന്നുണ്ട്. അതൊരു വലിയ അന്വേഷണത്തിൻ്റെ ഭാഗമാണ്. ഗാന്ധി എല്ലാത്തിനുമുള്ള ഒരു പരിഹാര മാർഗമല്ല എന്ന് പറയുമ്പോഴും താങ്കളുടെ പുസ്തകം അതിലെ കണ്ണും കാതും മനസ്സും ഒക്കെ ചേർത്ത് നോക്കിയാൽ ഗാന്ധി എല്ലാത്തിനും ഒരു പരിഹാരമാണ് എന്ന രീതിയിൽ കെ അരവിന്ദാക്ഷൻ്റെ ഇതിനെക്കുറിച്ചുള്ള വളരെ ഗഹനമായ ഒരു പഠനത്തിൽ പറയുന്നുണ്ട്. അങ്ങനെ അതിലേക്ക് താങ്കൾ എത്തിപ്പെടുന്നുണ്ടോ? അങ്ങനെ ഒരു
ഇന്ന് ലോകം നേരിടുന്ന എല്ലാ പ്രശ്നങ്ങളുടെയും പരിഹാരമായ ഒറ്റമൂലിയാണ് ഗാന്ധി എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഓക്കെ, കാരണം ഗാന്ധി ഒരു ദൈവമല്ല, ഒരു സാധാരണ മനുഷ്യനാണ്. ഗാന്ധിയിൽ തെറ്റുകളുണ്ട്, വീഴ്ചകളുണ്ട്, പാളിച്ചകളുണ്ട്. പക്ഷേ ഇന്നത്തെ ലോകം, നമ്മുടെ രാജ്യം, നമ്മുടെ സമൂഹം, ഓരോ വ്യക്തിയും നേരിടുന്ന ഗൗരവതരമായ ആഴമേറിയ പ്രതിസന്ധികളിൽ ഒരുപാട് പരിഹാരങ്ങൾ ഗാന്ധിയിലുണ്ട്. ആ പരിഹാരത്തെക്കുറിച്ച് ചിന്തിക്കണമെങ്കിൽ, അതിൻ്റെ പ്രായോഗിക വശത്തെക്കുറിച്ച് ആലോചിക്കണമെങ്കിൽ ഗാന്ധി ആരാണെന്നും ഗാന്ധിയുടെ ദർശനം എന്താണെന്നും ഗാന്ധിയുടെ പ്രപഞ്ച വീക്ഷണം എന്താണെന്നും ഗാന്ധിയുടെ സത്യാന്വേഷണ പരീക്ഷണങ്ങളുടെ പൊരുളെന്താണെന്നും ഗാന്ധിയുടെ സത്യാഗ്രഹ സിദ്ധാന്തത്തിൻ്റെ രാഷ്ട്രീയവും ധാർമ്മികവുമായ മാനങ്ങൾ എന്താണെന്നും തിരിച്ചറിയുമ്പോൾ മാത്രമേ ആ പരിഹാരത്തിൻ്റെ ആഴവും പരപ്പും നമുക്ക് തിരിച്ചറിയാൻ കഴിയൂ. അതാണ് ഗാന്ധി.